ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
തേൻ ശേഖരിക്കാൻ ഉൾവനത്തിൽ പോയ ആദിവാസി വീട്ടമ്മയ്ക്ക് പുഴയോരത്തെ കല്ലും മരവും ദേഹത്ത് വീണ് പരിക്ക്. ഉപ്പട ആനക്കല്ലിൽ താമസിക്കുന്ന കവളപ്പാറ സ്വദേശി ശാന്തയ്ക്കാണ് പരിക്ക് പറ്റിയത്.
മുണ്ടേരി ഉൾവനത്തിലെ ഇരുട്ടുകുത്തി കോളനിക്ക് സമീപം കൊടിഞ്ഞിപ്പുഴയോരത്താണ് സംഭവം. കവളപ്പാറ ഉരുൾപൊട്ടലിനെ തുടർന്ന് വീടൊഴിഞ്ഞ ശാന്തയും കുടുംബവും ഉപ്പട ആനക്കല്ലിലാണ് താമസം. തേൻ ശേഖരിക്കാനാണ് രണ്ടു ദിവസം മുമ്പ് ഇവർ ഇരുട്ടുകുത്തിയിലെത്തിയത്. രാവിലെ ഏഴ് മണിയോടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതിനിടെ കൊടിഞ്ഞിപ്പുഴയോരത്തെ കല്ലുകളും മരക്കൊമ്പുകളും ശാന്തയുടെ ദേഹത്ത് വീഴുകയായിരുന്നു. കാലിന്റെ തുടഭാഗത്ത് സാരമായി പരിക്കുപറ്റിയ ഇവരെ മൂന്ന് കിലോമീറ്റർ ചുമന്നുകൊണ്ടുവന്നാണ് വനത്തിന് പുറത്തെത്തിച്ചത്. തുടർന്ന് ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചു. പരിക്ക് സാരമായതിനാൽ പ്രാഥമിക ചികിത്സ നൽകി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Nilambur.
Real fruit power, real juices from Dabur.